ബോളിവുഡ് നടിയും ബി ജെ പി എം പിയുമായി തിരഞ്ഞെടുക്കപ്പെട്ട കങ്കണ റണൌത്തിനെ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെ കുൽവീന്ദർ കൗർ എന്ന കോൺസ്റ്റബിൾ തല്ലുകയും അസഭ്യം പറയുകയും ചെയ്തു. കർഷകർക്ക് നൂറ് രൂപയോ ഇരുന്നൂറ് രൂപയോ പ്രതിഫലം ലഭിച്ചതിനാലാണ് ഡൽഹിയിൽ കർഷകർ സമരം ചെയ്യുന്നതെന്ന് കങ്കണ പ്രസ്താവന നടത്തി. ആ സമയത്ത് എന്റെ അമ്മയും പ്രതിഷേധക്കാരിൽ ഒരാളായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ തല്ലിയത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ വിമാനത്താവള സുരക്ഷാ ചുമതലയുള്ള സി I S F കൗറിനെ suspend ചെയ്യുകയും അവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ സി ഐ എസ് എഫ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജൂൺ ആറിന് പഞ്ചാബ് എന്ന സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഖലിസ്ഥാൻ തീവ്രവാദികൾ പാകിസ്ഥാൻ പിന്തുണയോടെ സുവർണക്ഷേത്രം കൈയടക്കി. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന നാമത്തിൽ പട്ടാളത്തെ ഉപയോഗിച്ചുകൊണ്ട് അതിലെ തീവ്രവാദികളെ കൊന്ന് സുവർണക്ഷേത്രം പിടിച്ചെടുത്തു. അതിൽ പകുതിയിലധികവും പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ അവരുടെ രണ്ട് സിഖുകാരായ അംഗരക്ഷകരിൽ ഒരാൾ അവരുടെ വസതിയിൽ വെച്ച് വെടിവെച്ചു കൊന്നു. പിറ്റേ ദിവസം കോൺഗ്രസുകാർ ഡൽഹിയിൽ സിഖ് കൂട്ടക്കൊല നടത്തി. ആയിരത്തിലധികം പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക കണക്ക്. അതിൽ നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും സിഖുകാരല്ലാത്തവരുമുണ്ടായിരുന്നു. രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായതിനു ശേഷം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ഈ കൂട്ടക്കൊലയെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചത് വൻമരം വീഴുമ്പോൾ ഭൂമി കുലുങ്ങുന്നത് സാധാരണമാണെന്നായിരുന്നു. അത് എത്ര അപകടകരമായൊരു പ്രസ്താവനയായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം വേരറുക്കപ്പെട്ട ഖലിസ്ഥാൻ തീവ്രവാദ പ്രസ്ഥാനവുമായി ബന്ധമുള്ളവർ കാനഡയിലേക്കും മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കും ചേക്കേറിക്കൊണ്ട് അവിടുത്തെ ഭരണ സംവിധാനത്തിൽ വരെ പിടിമുറുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യ ദുർബലമാവുന്ന സമയം നോക്കി കാത്തിരിക്കുന്ന അവർ നരേന്ദ്രമോദി എന്ന ശക്തനായ നേതാവ് ഇന്ത്യ ഭരിച്ചാൽ ഇനി ഇന്ത്യയെ വിഭജിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഏതു വിധേനയും മോദിയെയും ബി ജെ പിയെയും ഭരണത്തിൽ നിന്നിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷക സമരത്തിലും അവരുടെ കൈകളുണ്ടാവാം. അതുകൊണ്ട് തന്നെയായിരിക്കാം മോദി സർക്കാർ കർഷകരോട് പുറംതിരിഞ്ഞു നിൽക്കുന്നത്.